വെക്കുന്ന സാധനം ഉണ്ടല്ലോ, അത് തലയിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ് ഒരാളിവിടെ. എന്താന്ന് കണ്ടാ അത് ഇങ്ങനെയുണ്ട് കൊള്ളാവോ? പിസ്തയുടെ മണ്ടക്കത്തെ തോടാണ് അതാ വെച്ച ഈ പൂച്ചയുടെ തലയിൽ വെച്ച് കൊടുത്ത് ഞാനിങ്ങനെ ഇതാ കണ്ടാ ഇരിക്കുന്നുണ്ടാ കണ്ടാ. വേണേൽ പൊട്ടായിട്ട് ഉപയോഗിക്കാം ഇങ്ങനെ വെച്ചിട്ട്. തമ്പരി പൂച്ചയ്ക്ക് പൊട്ട്, ഇത്രയും വലിയ പൊട്ട് നോക്കൂ. ചുന്ദരിയാണ് നോക്കൂ. ഓ ഭയങ്കര ചുന്ദരിയാ. ഇവിടെ രാവിലെ കൂട്ടത്തല്ലാണ്, കൂട്ടത്തല്ല്. തമ്പിൽത്തള്ള ആ ചെറുക്കനെ തല്ലുന്നു, ചെറുക്കൻ തിരിച്ച് തല്ലുന്നു. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ തമ്പുരു ദാണ്ട് ആ കസാരയിൽ ഇരിക്കുമായിരുന്നു. ഇവൻ വന്ന് അവളെ അടിച്ച് താഴെ ഇറക്കിയിട്ട് അവൻ കയറി അവിടെ ഇരുന്നു. അവസാനം അവൾ ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ അവളെ ഞാൻ അവിടോട്ട് കൊണ്ടാക്കി. അപ്പോൾ അവനും കൂടെ അങ്ങ് ഇറങ്ങി ചെന്നാണത്. ഡി അടങ്ങിയിരി, കുരുക്കാതിരി പെണ്ണേ, ഈ നനഞ്ഞിരിക്കും മുറ്റം മൊത്തം. അവളെ വെളിയിലോട്ട് ഇറക്കാൻ പറ്റത്തില്ല. അവൾക്ക് ഇറങ്ങാനും മടി, എന്നാൽ അവൾക്ക് അവിടെ ഇരിക്കുകയും വേണം. ചെറുക്കോ ദോ പോന്ന്, ദോ പോന്ന്, ദോ പോന്നു, ഓ പോന്നോണ്ടാ. ആട്ടിൻ സൂപ്പ്, ആട്ടിൻ സൂപ്പ് കയറിപ്പോയി. ഇങ്ങോട്ടൊന്ന് വന്നേ. ഓ ഒന്നുമില്ല, ഇവിടെ വിളിച്ചത് ആട്ടിൻ സൂപ്പിനെ. തമ്പാനൂരേ. ആ അവൻ പോട്ടെ, സാരമില്ല. ഇന്ന് മഴ ഇച്ചിരി തോന്നിക്കുക കേട്ടോ രാവിലെ. അവരെല്ലാം മൊത്തം നനഞ്ഞ് അലമ്പായി കിടക്കുവാണ്. കണ്ടോ, ഇവിടെ രണ്ട് പാത്രം വെച്ചേക്കുന്നു. ഞങ്ങളുടെ റൂമിൽ ഇഷ്ടംപോലെ പാത്രമുണ്ട്. അടുക്കളയിൽ പാത്രം, അങ്ങോട്ട് പോകുന്ന ബാക്കിയുള്ള റൂംസിലെല്ലാം പാത്രങ്ങൾ വെച്ചേക്കുവാ. നനഞ്ഞ് നനഞ്ഞിരിക്കുവാണ്. ആ നോക്കാം, ഇവിടെ വരെ പോകുന്നു.